നമസ്കാരം. ഡോക്ടർ പി സരിൻ നല്ലൊരു വ്യക്തിത്വമാണ്, നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, അനുഭവസ്ഥൻ പറഞ്ഞതാണ്. അനുഭവസ്ഥൻ അത് പറയാൻ കാരണം, രണ്ട് സന്ദർഭത്തിൽ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുകയും ആ രണ്ട് സന്ദർഭത്തിലും അവരോട് ഇടപഴകിയ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. നന്നാട്ടുകാവ് സ്വദേശിയായ അബ്ദുൽ ഗഫൂർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ എൽ ഡി എഫിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് സരിൻ കടന്നു വരികയും ആ സന്ദർഭത്തിൽ സരിന്റെ പ്രതികരണവും അദ്ദേഹത്തിന്റെ ചടുലതയും കണ്ടിട്ട് നേരിട്ട് പരിചയപ്പെടണമെന്ന ആഗ്രഹത്തോടു കൂടി നന്നാട്ടുകാവിലുള്ള അബ്ദുൽ ഗഫൂർ വണ്ടിയും പിടിച്ചങ്ങ് പാലക്കാട് എത്തിയതിന്റെ ഒരു വാർത്ത നമ്മൾ കൊടുത്തിരുന്നു. അന്നും സരിൻ പ്രചരണ രംഗത്തായിരുന്നു. ആ പ്രചരണ രംഗത്ത് വെച്ച് അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തതിന്റെ ദൃശ്യങ്ങൾ അന്ന് നമ്മൾ ടെലികാസ്റ്റ് ചെയ്ത അതേ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതേ സരിൻ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷവും നേരെ തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിൽ അടുത്ത ദിവസം വന്നിരുന്നു. അന്നും ഈ വ്യക്തിയോടുള്ള ആ പരിചയം പുതുക്കാൻ വേണ്ടി ബന്ധപ്പെടാൻ പരിശ്രമിച്ചു. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലെ തിരക്കിനിടയിലാണെങ്കിൽ ഇന്നിപ്പോ തലസ്ഥാനത്തെത്തുമ്പോ പലരെയും കാണേണ്ടതും കൂടിക്കാഴ്ച നടത്തുന്ന തിരക്കിനിടയിലും അവർ ബന്ധപ്പെട്ടപ്പോൾ നേരിട്ടിങ്ങ് പോരാൻ പറഞ്ഞു. അത് ഒരു വ്യക്തിയുടെ ക്വാളിറ്റി അല്ലേ? നന്നാട്ടുകാവിൽ നിന്ന് എ കെ ജി സെന്ററിൽ പോയി നേരിട്ട് കണ്ടതിന്റെ അനുഭവവും അതിന്റെ ചിത്രങ്ങളുമാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ആ ഒരു സംഭവം എന്താണ് ഒരു രാഷ്ട്രീയക്കാരനെ മനസ്സിലാക്കാൻ അവസരമുണ്ടാക്കുന്നത്? മികച്ചൊരു വ്യക്തിത്വമല്ലേ, മികച്ചൊരു രാഷ്ട്രീയക്കാരനല്ലേ? വേണമെങ്കിൽ അന്നത്തെ സന്ദർഭത്തിൽ ഒരു സെൽഫി എടുത്ത് കടന്നു പോയതാണെന്ന് പറയാം. പക്ഷേ ആ സംഭവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയപ്പോൾ കൃത്യമായത് ഓർത്തെടുത്ത് നേരിട്ട് കാണാൻ വന്ന ആ അനുഭവത്തെക്കുറിച്ച് വീണ്ടും അബ്ദുൽ ഗഫൂർ തന്നെ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. അപ്പോഴാണ് ഒരു വ്യക്തിയുടെ ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക.
സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പായി സഖാവ് ഡോക്ടർ സരിനെ കാണാൻ പോയ ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിരുന്നു. അന്ന് ആ രാത്രിയിൽ ഞാനും എൻ്റെ കുടുംബവുമായി അദ്ദേഹത്തെ കാണുമ്പോഴേക്കും അദ്ദേഹം എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, ഗഫൂർക്ക, ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇക്കായുമായി ഞാനൊന്ന് ഇക്കായുമായി എനിക്കൊന്ന് കാണണം എന്ന് എന്നോട് നിങ്ങൾ സംസാരിച്ചിരുന്നു. അത് ഞാൻ ആ സംസാരം വളരെ സ്നേഹത്തോടു കൂടി സ്വീകരിച്ച് എൻ്റെ വീട്ടിലെത്തി. ഇലക്ഷനെല്ലാം കഴിഞ്ഞു. റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടുകയും അന്ന് അദ്ദേഹം എൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിരുന്നു. ഞാൻ ഗഫൂർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചു, അദ്ദേഹം ഫോണെടുത്തു. ഫോണെടുത്ത സമയത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ രാത്രിയിലൊരു കുടുംബം തിരുവനന്തപുരത്ത് നിന്ന് നിങ്ങളെ കാണാനെത്തിയ പാട്. ഓ ഗഫൂർ കാ, ഞാൻ നിങ്ങളെ വിളിക്കാനായി കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ ഞാൻ വിളിക്കാത്തത്. ഗഫൂർ കാ, ഞാൻ ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് ഞാൻ തിരുവനന്തപുരത്ത് വരും, ചില കാര്യങ്ങളുണ്ട്, ആ ഇതിനായി വരുമ്പോഴേക്കും താങ്കളെ എനിക്കൊന്ന് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് സമ്മതിച്ചു. അത് കഴിഞ്ഞു ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയിലന്ന് രാത്രി ഒമ്പത് മണിയായപ്പോൾ ഞാനും അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചു. എന്നോട് പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്, ഇക്ക എന്നെ ഒന്നൊന്ന് കാണാൻ എത്തി വര ഇവിടെ വരണമെന്ന് പറഞ്ഞു. ഞാനത് സമ്മതിച്ചു. അദ്ദേഹത്തോട് സമയം ചോദിച്ചു, എത്ര മണിക്ക് ഞാൻ താങ്കളെ കാണാൻ വരട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മൂന്ന് മണി, വൈകുന്നേരം മൂന്ന് മണിക്കുള്ളിൽ നിങ്ങൾ തിരുവനന്തപുരം എ കെ ജി സെൻറ്ററിൽ വരണം, അവിടെ വച്ച് നമുക്ക് കൂടിക്കാഴ്ച നടത്താമെന്ന് എന്നോട് പറഞ്ഞു. അപ്രകാരം ഞാനും എൻ്റെ മകനുമായി തിരുവനന്തപുരം എ കെ ജി സെൻറ്ററിൽ ആ പറഞ്ഞ സമയത്ത് അവിടെ എത്തി. അദ്ദേഹത്തെ വിളിക്കുമ്പോൾ എന്നോട് എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഗോവിന്ദ മാസ്റ്ററുമായി ഒരു ചർച്ചയിൽ ഇരിക്കുകയാണ്, അവിടെ താഴെ ഇരുന്നാൽ മതി, ഞാൻ മൂന്നരയ്ക്കുള്ളിൽ താഴെ ഇറങ്ങി വരും, അപ്പോൾ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹം താഴെ വന്നു. ഞാനും എൻ്റെ മകനുമായി അദ്ദേഹവുമായി ഒരുപാട് ആശയവിനിമയങ്ങൾ കൈമാറി. ആ സ്നേഹത്തിൻ്റെ ഇതെന്താണെന്ന് പറയാൻ എനിക്ക് വാക്കുകളില്ല. ആ തലത്തിലായിരുന്നു അദ്ദേഹം ഞങ്ങളോട് സ്നേഹമായി പെരുമാറിയത്. അങ്ങനെ ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചു. അപ്പോഴേക്കും എനിക്ക് വേറൊരു കാര്യം മനസ്സിലായതെന്ന് പറഞ്ഞാൽ, ഒരു സൂപ്പർ സ്റ്റാർ സിനിമാ നടന് കിട്ടുന്നതിനേക്കാൾ ഒരു അംഗീകാരം അദ്ദേഹത്തിന് ആ വേദിയിൽ എനിക്ക് കാണാൻ സാധിച്ചു. ഒരുപാട് ഒരുപാട് ആൾക്കാർ, ആ താഴെ ഇരുന്ന ആൾക്കാർ അദ്ദേഹത്തോട് അടുത്ത് ചെന്ന് സംസാരിക്കുകയും സ്വന്തമായി സെൽഫി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം അതെല്ലാം സ്വീകരിച്ച് എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുകയും ചെയ്തു. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ മനസ്സെന്താണെന്ന്. ഞങ്ങളടുത്ത് നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. സരിൻ, ഡോക്ടർ സരിൻ, അതായത് സഖാവ് സരിനെ പോലൊരു ആളിനെ നമുക്ക് സി പി എമ്മിലേക്ക് കിട്ടിയത് വളരെ എന്തായാലും വളരെ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം പാലക്കാട്ടെ ജനങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെയും മൊത്തത്തിൽ ഇന്ത്യയിലെയും ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഇതിന് അദ്ദേഹം സഹകരിക്കുമെന്നുള്ള കാര്യം വളരെ നല്ല രീതിയിലുള്ള ബോധ്യം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അദ്ദേഹത്തെ പോലുള്ള നല്ല യുവാക്കളായ നേതാക്കന്മാർ ഇനിയും നമ്മുടെ സംഘടനയിൽ എത്തിപ്പെടട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അതുപോലെ എല്ലാവരും ആ സ സരിൻ എന്ന് പറയുന്ന ആ സഖാവ് സരിനെ എല്ലാവരും നെഞ്ചിലേറ്റണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അദ്ദേഹത്തെ പോലെ ഒരാളെ നമുക്ക് കിട്ടിയതിൽ പാർട്ടിക്കും നാട്ടിനും നാട്ടുകാർക്കും നല്ല ഗുണകരമായ രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ലാൽ സലാം.
സഖാക്കളെ.
ഏതൊരു പ്രൊഫഷൻ ആയിക്കോട്ടെ, ആ വ്യക്തി നല്ലതാണെന്ന് പറയേണ്ടത് ആരാണ്? സ്വമേധയല്ല. അദ്ദേഹത്തിനോടുള്ള ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ ആര് പറയണം? അനുഭവസ്ഥർ പറയണം. സ്വയം ആർക്ക് വേണോ പറയാം ഞാൻ ഗംഭീര കക്ഷിയാണ്. പക്ഷെ അങ്ങനെയല്ല. സരിനടുത്ത് ഇടപഴകിയ ശേഷം അത് രണ്ട് സന്ദർഭത്തിലായിക്കോട്ടെ, തിരക്ക് പിടിച്ച സന്ദർഭത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ തലസ്ഥാനത്തെത്തിയ സന്ദർഭത്തിലായിക്കോട്ടെ, ഈ രണ്ട് സന്ദർഭത്തിലും അവരോട് പെരുമാറിയ ഒരു രീതിയുണ്ട്. ആ രീതിയാണല്ലോ സ്വാഭാവികമായിട്ട് ഒരാളെ കുറിച്ച് മറ്റൊരാൾ നല്ല വാക്ക് പറയാൻ അവസരമുണ്ടാക്കുക. തങ്ങളുടെ ഒരു ഇഷ്ടം കൊണ്ട് വിളിക്കുന്നു, ആ വ്യക്തി എങ്ങനെ പരിഗണിക്കുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അനുഭവം കൊണ്ട് തന്നെ അബ്ദുൽ ഗഫൂർ സാക്ഷ്യപ്പെടുത്തുന്നത് സരിൻ വരുംകാല രാഷ്ട്രീയത്തിലെ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വരുംകാലത്ത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മാറുമ്പോൾ, അതായത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ നിന്ന് ഇപ്പോ വന്ന് സ്വതന്ത്രനായി പാർട്ടിയോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ആ പഴയ മാലിന്യക്കുളത്തിലെ മാറാലകളെല്ലാം അങ്ങ് മാറിക്കഴിഞ്ഞാൽ ഒരു നയൻ ഓൺ സിക്സ് രാഷ്ട്രീയക്കാരനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വളരെ കൃത്യമായിട്ട് ഒരു അനുഭവസ്ഥൻ എന്നുള്ള നിലയ്ക്ക്, ഒരു സാധാരണ രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷ അനുഭാവി എന്നുള്ള നിലയ്ക്ക് ഒരു വ്യക്തി പറഞ്ഞു വെക്കുമ്പോൾ അദ്ദേഹത്തിന് അത് തോന്നി ഈ ലോകത്തോട് പറയേണ്ടത് അനിവാര്യമാണെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് സരിനെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിന് കിട്ടിയ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു പൊൻതൂവലാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.